മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. മലപ്പുറം പാങ്ങിൽ ഒരു വയസ്സുകാരൻ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ കിട്ടാതെ മരിച്ചു. ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ എസ് എൻ എർഹാനാണ് മരിച്ചത്. മാതാപിതാക്കൾ അശാസ്ത്രീയ ചികിത്സാ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നവരെന്ന പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാലിന് വീട്ടിലാണ് കുഞ്ഞ് ജനിച്ചത്. ഇതുവരെ ഒരു പ്രതിരോധ കുത്തിവെപ്പും കുഞ്ഞിന് എടുത്തിട്ടില്ലെന്നും ആരോപണമുണ്ട്. ഒരു വയസ്സുകാരൻ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ കിട്ടാതെ മരിച്ചു. മലപ്പുറം പാങ്ങിലാണ് സംഭവം. ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ എസ് എൻ എർഹാനാണ് മരിച്ചത്. മാതാപിതാക്കൾ അശാസ്ത്രീയ ചികിത്സാ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാലിന് വീട്ടിലാണ് കുഞ്ഞ് ജനിച്ചത്. ഇതുവരെ ഒരു പ്രതിരോധ കുത്തിവെപ്പും കുഞ്ഞിന് എടുത്തിട്ടില്ലെന്നും ആരോപണമുണ്ട്.